TP മാധവനും ഞാനും തിരുവനന്തപുരത്തുകാരാണെങ്കിലും ഞങ്ങൾ തിരുവനന്തപുരത്ത് വെച്ച് പരിചയപ്പെട്ടിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു പടത്തിലെ ഒരു ഹീറോയിന് വേണ്ടിയിട്ട് കൽക്കട്ടയിൽ പോയപ്പോൾ ബൈ ചാൻസിൽ റോഡിൽ വെച്ച് മീറ്റ് ചെയ്തതാണ് മാധവനെ. അവിടെ നിന്ന് തുടങ്ങിയാണ് പരിചയം. അപ്പോൾ മാധവൻ്റെ പരിചയത്തിലുള്ള അവിടുത്തെ മലയാളി അസോസിയേഷൻ്റെ സെക്രട്ടറിയൊക്കെ പരിചയപ്പെട്ട് അവരുടെയൊക്കെ സഹായത്തോടെ ആണ് എനിക്ക് അവിടുന്ന് ഈ ഹീറോയിനെ കണ്ടുപിടിക്കാനും അവരെ കൊണ്ടുവരാനും. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഓർമ്മയുണ്ടോയെന്ന് അറിയാൻ പാടില്ല, പണ്ട് ഞാനൊരു പ്രിയ എന്ന് പറഞ്ഞൊരു പടം എടുത്തിട്ടുണ്ട്. അതിലെ ഹീറോയിൻ അവരെ അവിടെ നിന്നാണ് ബുക്ക് ചെയ്ത് കൊണ്ടുവന്നത്. ലിലി ചക്രവർത്തി അവരുടെ പേര്. അപ്പോൾ അവിടെ വെച്ച് അന്ന് അദ്ദേഹം ജേർണലിസ്റ്റായിട്ട് വർക്ക് ചെയ്യായിരുന്നു കൽക്കട്ടയിൽ. ഞാനിങ്ങ് പോന്നു. ആ പടം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ബാംഗ്ലൂരിൽ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് പോയപ്പോൾ അന്നവിടെ മാധവനുണ്ട്. അപ്പോൾ അവിടെ വെച്ച് കണ്ടിട്ട് പിന്നെ മാധവൻ്റെ വീട്ടിൽ കൂടെ ഞാൻ താമസമാക്കി. പടത്തിൻ്റെ ഷൂട്ടിങ്ങും മറ്റതൊക്കെ അവിടെ നിന്നിരുന്ന് തന്നെ ഓർഗനൈസ് ചെയ്തു. അവിടെ വെച്ചിട്ടാണ് മാധവൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കാൻ തുടങ്ങുന്നത്. അത് കഴിഞ്ഞ് ഞാനിങ്ങ് പോന്നു. കുറേ കഴിഞ്ഞിട്ടിപ്പോൾ പിന്നെ മാധവനെ കാണുന്നത് മദ്രാസിൽ. അദ്ദേഹം അവിടുത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് മദ്രാസിൽ വന്നിട്ട് അഭിനയിക്കാനുള്ള താല്പര്യത്തോടുകൂടി വന്നതാണ്. അവിടെ നിന്നാണ് പിന്നെ സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ തുടങ്ങി. അദ്ദേഹം പല പടങ്ങൾ, അത് ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം, ഏതെല്ലാം പടത്തിൽ വർക്ക് ചെയ്തു. എൻ്റെ പടത്തിൽ ഒന്ന് രണ്ട് പടത്തിൽ വർക്ക് ചെയ്തു, ഒന്ന് രണ്ടല്ല, അതെ കൂടുതൽ പടത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഒരുമിച്ച് പല പടങ്ങളിലും വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ആർട്ടിസ്റ്റായിരുന്നു അദ്ദേഹം. പിന്നെ അവസാനമായപ്പോൾ ഒരു ദുഃഖമുണ്ടായിരുന്ന, കുടുംബം നഷ്ടപ്പെട്ടു, പിരിഞ്ഞു. നഷ്ടപ്പെട്ടു എന്ന് പറയാനൊക്കില്ല, പിരിഞ്ഞു. ഈ പ്രായമായപ്പോൾ മക്കളെയൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. അത് അവർക്ക് തീരെ ഇഷ്ടമല്ല. അതിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് അറിഞ്ഞൂടാ, എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഞാൻ മാധവനെ ആദ്യമായിട്ട് മീറ്റ് ചെയ്യുന്നത് തന്നെ അദ്ദേഹം വിവാഹമോചനം നടത്തി ഒരു 2.5 വർഷം കഴിഞ്ഞിട്ടാണ് ഞാൻ കാണുന്നത് തന്നെ. അപ്പോൾ അതിന് മുമ്പുള്ള കഥകളൊന്നും എനിക്കറിയില്ല. പിന്നെ സിനിമയിൽ വന്നിട്ടുള്ള കഥകൾ നിങ്ങൾക്കറിയാമല്ലോ, എത്ര പടം, ഏതെല്ലാം പടങ്ങളിൽ അഭിനയിച്ചു, ഇത് എത്ര നല്ല. എനിക്കിപ്പോഴും അറിയാം, ഞാൻ ഉമാ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് ഷൂട്ടിങ് തുടങ്ങിയപ്പോൾ ആദ്യമായിട്ട് ഷോട്ട് എടുത്തത് തന്നെ മാധവനെ വെച്ചിട്ടാണ്. ഈ അരവിമണിയുടെ പടത്തിൽ ഒരു പാട്ട്, ഒരു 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 ഭജന, അത് പാടുന്ന ഒരു സീനാണ് ഷൂട്ട് ചെയ്തത് ആദ്യമായിട്ട്. അതിൽ TP മാധവനായിരുന്നു ആ പാടുന്ന ആൾ.
പിന്നെ മിക്കവാറും അവിടെ സ്റ്റുഡിയോയിലുള്ള പടത്തിലെല്ലാം ഉണ്ടായിരുന്നു, മറ്റും പല പടങ്ങളിലും ഉണ്ടായിരുന്നു. പിന്നെ ഈ കുടുംബം എന്തോ അദ്ദേഹം അവസാനമായപ്പോൾ ഒരു വീക്ക്നെസ്സായിട്ട് മാറിയത്. പിന്നീടുണ്ടായ ക്ഷീണത്തിനൊക്കെ കാരണം ഈ കുടുംബവുമായിട്ട് ഒന്നിക്കാൻ കഴിയുന്നില്ലല്ലോ എന്നുള്ള ദുഃഖമായിരുന്നു. അല്ലെങ്കിൽ നല്ല ഓർഗനൈസറായിരുന്നു. ഈ അമ്മയുടെ തന്നെ അമ്മ ഫോം ചെയ്ത് ആദ്യമായിട്ട് അമ്മ എന്നുള്ള പേരുമൊക്കെ ആയിട്ട് തുടങ്ങിയ സമയത്ത് ആദ്യത്തെ സെക്രട്ടറി, അത് കുറേ വർഷം മാത്രം തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് അത് വേറെ ആളുമായത്. പിന്നെ എന്തോ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ഈ കുടുംബവുമായിട്ടുള്ള എന്തെന്ന് പറയാൻ അകൽച്ച, അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാന ദുഃഖം എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നല്ല മനുഷ്യൻ, നല്ല കലാകാരൻ, നല്ല ജേർണലിസ്റ്റ്, പല രീതിയിലും കഴിവുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു. പക്ഷെ എന്തോ അവസാനമായപ്പോൾ എന്നെക്കാൾ കൂടുതൽ നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ഈ ഗാന്ധി പോലുള്ള ആൾ.
അതെ, 10 വർഷത്തോളം ഇവിടെ ഉണ്ടായിരുന്നു
ഇപ്പോൾ മാധവൻ്റെ മുറി ഒരു തിയേറ്റർ പോലെ എന്താക്കാണ്, അതെ ആക്കണമെന്ന് പറഞ്ഞു.
തിയേറ്റർ.
സത്യത്തിൽ എനിക്ക് വരണമെന്നുണ്ട്, പക്ഷേ ഞാൻ പുറത്ത് പോകാറില്ല. ഈ കാല് വയ്യാത്ത കാരണം എനിക്ക് ഈ നേരെ സ്റ്റഡിയായിട്ട് നടക്കാൻ പറ്റില്ല. ആരെങ്കിലും കൈ പിടിച്ച് നടക്കാനോ തത്തക്കാ പുത്തക്കാ നടക്കാൻ വയ്യതുകൊണ്ട് ഞാൻ ഉറച്ചു, ഞാൻ പുറത്ത് പോകണില്ല, നടക്കണില്ല, നടക്കാൻ.
സാർ അത് ഉദ്ഘാടനം ചെയ്തതിനെ പറ്റി പറഞ്ഞാൽ മതി. അപ്പോൾ അവിടെ അന്ന് ഇടാം അവിടെ. ആ തിയേറ്റർ ഉദ്ഘാടനം ചെയ്തിട്ട് സാറ് പറഞ്ഞാൽ മതി. അത് അവിടെ പ്ലേ ചെയ്യുമ്പോൾ ഉദ്ഘാടനം ആകും അവിടെ വന്നില്ലെങ്കിൽ.
ഇല്ല, അത് വേണ്ട, ഉദ്ഘാടനം നടക്കട്ടെ. അതിന് അത് ഉദ്ഘാടനം ആയിക്കഴിഞ്ഞിട്ട് അതിനെക്കുറിച്ച് ഉദ്ഘാടനത്തിൻ്റെ ഏതെങ്കിലും ഒരു ഇത് വരാൻ നേരത്ത് നമുക്ക് പറയാം. അത് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യണ്ട, അത് വലിയ കാര്യമാണ്, അത് വലിയൊരു പരിപാടിയല്ലേ അത് തന്നെ. അപ്പോൾ ഏതായാലും ഞാൻ വീട്ടിൽ വന്ന് നിങ്ങളോട് അധികം സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. വന്നതിൽ വളരെയധികം സന്തോഷം. ഈ ചൂടുമൊക്കെ സഹിച്ചിട്ട് ഇവിടെ നിന്ന് എൻ്റെ കൂടെ വന്നിട്ട് എന്നെയും പിടിച്ചിങ്ങനെ ഇരുത്തി ഈ പരിപാടി നടത്തുന്നതിൽ എനിക്ക് വളരെ നന്ദിയുണ്ട്. പിന്നെ ഒറ്റയ്ക്ക് ഇവിടെ ഇരിക്കുന്ന എനിക്കിങ്ങനെ കൂടെ കൂടെ ഓരോ ക്രൗഡുണ്ടാവുന്നത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. ക്രൗഡെന്ന് ഞാൻ പറഞ്ഞത് കുറേ, ഞാൻ എപ്പോഴും ക്രൗഡിൽ നിന്നവനാണല്ലോ. ഇതുപോലെ ഈ അനേകം ക്യാമറകളല്ലെങ്കിലും അത് ജീവിതത്തിൽ അതേ സമയവും ക്യാമറയുടെ മുമ്പിൽ നിന്നവനാണ്. കൂടെ കൂടെ ഇതുപോലെ ക്യാമറയുടെ മുമ്പ് നിൽക്കാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഇനിയും ഇങ്ങനെയുള്ള അവസരങ്ങൾ വരട്ടെ. ഞാൻ പത്രക്കാരോട് പറയുകയാണ്, ഈ ക്യാമറയുമായിട്ട് നിൽക്കുന്ന എല്ലാവരോടും പറയുകയാണ്, ഇതുപോലുള്ള സംഭവങ്ങൾ ഇനി എന്തെങ്കിലുമൊക്കെ ഇവിടെ ഉണ്ടാവും. അന്നൊക്കെ നിങ്ങളിൽ പലരെയും കാണാൻ സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, കാണണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ കാണാം. കൂടുതൽ സംസാരിക്കുന്നില്ല, ഉപദ്രവിക്കുന്നില്ല. വളരെ സന്തോഷം, നന്ദി.
ഇപ്പോഴേ എല്ലാ ഗാന്ധിഭവൻ ഭാരവാഹികളും ചേർന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ പാതാരബന്ധങ്ങളിൽ ഞങ്ങളുടെ സ്നേഹവും ഞങ്ങളുടെ എല്ലാ നന്മകളും എല്ലാം അർപ്പിച്ചുകൊണ്ട് ഈ അവാർഡ് ഇപ്പോൾ അദ്ദേഹത്തിന് സമ്മാനിക്കുന്നു. ആദ്യമായി അദ്ദേഹത്തിന് 25,000 രൂപയുടെ അവാർഡ് തുക കൈമാറുന്നു.
മൂന്ന്
സാറിന് മുഖം പറയണം, അത്
മൂന്ന് താത്തോട് താത്തോട്
പിന്നെ ഗാന്ധി ഭവനുമായിട്ടുള്ളതും പറഞ്ഞല്ലോ, ഞാൻ കൂടുതൽ സംസാരിച്ച് ഉപദ്രവിക്കുന്നില്ല. നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി അനുഗ്രഹത്തോടു കൂടി ഞാനിത് കട്ട് ചെയ്യുന്നു.
സാറിന്
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.